ശ്രീ അനിൽകുമാർ, രണ്ടാം പിണറായി സർക്കാരിന് CPM 10-ൽ എത്ര മാർക്ക് നൽകും?
10-ൽ 10 മാർക്ക് നൽകും.
അത്രയും വേണോ? വേണം.
ആദ്യത്തെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പ്രളയം, രണ്ട് മഹാപ്രളയങ്ങളും നിപ്പയും കോവിഡുമാണ് ആ സർക്കാരിനെ വേട്ടയാടിയതെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിനെ വേട്ടയാടിയത് കേന്ദ്ര സർക്കാരും കേരളത്തിൽ നിന്ന് പോയ UDFന്റെ എംപിമാരും അതിന്റെ എല്ലാം തലപ്പത്ത് കേരളത്തിലെ ഗവർണറുമാണ്. നമ്മൾ ഏത് രാജ്യത്ത് ഏത് രംഗത്താണ് ഇന്ത്യ സർക്കാരിന്റെ മുന്നിൽ അവരെ റാങ്കിങ് നടത്തിയപ്പോൾ ഈ 8 കൊല്ലത്തിനിടയ്ക്ക് കേരളം പിന്തള്ളപ്പെട്ടത്? ഏതെങ്കിലും ഒരു മേഖലയിൽ കേരളം പുറകെ പോയി എന്ന് കാണുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്? ഇന്ത്യ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുമ്പോൾ കേരളത്തിൽ ഏതാണ്ട് 79,000 കോടി രൂപയുടെ വികസനമാണ് കിഫ്ബി ഫോക്കസ് ചെയ്തത്. 22,000 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയായി കഴിഞ്ഞു. ദേശീയപാത വികസനം നടന്നത് കിഫ്ബി ഉള്ളത് കൊണ്ടാണ്.
ശരി.
ആ കിഫ്ബി അടക്കമുള്ള സംവിധാനങ്ങളെ തകർക്കാൻ കേന്ദ്ര സർക്കാർ നോക്കുകയും കേരളത്തിലെ UDF അതിന് പിന്തുണ കൊടുക്കുകയും ചെയ്തപ്പോൾ തോമസ് ഐസക്കിനെ വേട്ടയാടാൻ 2 കൊല്ലമായി നടക്കുന്നു. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ പ്രതിപക്ഷത്തെ, കേരളത്തിലെ ഗവർണറെ, കേന്ദ്ര സർക്കാരിനെ എല്ലാം മറികടന്നാണ് ഈ വിജയം.
ആണോ?
ഏതാണ്ട് 1,40,000 കോടി രൂപയുടെ വായ്പ ഒരു മാസം എടുക്കുന്ന കേന്ദ്രം 3,000 കോടി രൂപയുടെ വായ്പ എടുക്കാൻ കേരളത്തെ അനുവദിക്കുന്നില്ല.
ആണോ? അയ്യടാ പാവം.
നമ്മുടെ പാവപ്പെട്ട 62 ലക്ഷം കുടുംബങ്ങൾക്ക് പെൻഷൻ മാസാമാസം എത്തിക്കാൻ കേരളത്തിലെ പിണറായി സർക്കാരിനെ അശക്തനാക്കുന്നു. നമ്മുടെ സപ്ലൈകോയിലൂടെ കൃത്യമായിട്ട് സാധനങ്ങൾ എത്തിച്ച് വില നിലവാരം കുറച്ചു നിർത്താൻ വേണ്ടി ഇടപെടലിന് സർക്കാരിനെ അശക്തരാക്കുന്നു.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
8 കൊല്ലമായി കേരളത്തിലെ LDF മന്ത്രിസഭ അഴിമതി രഹിത മന്ത്രിസഭയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ മാസപ്പടി വരെ കെട്ടിപ്പൊക്കിയതെല്ലാം പൊളിഞ്ഞ് കേരളത്തിന് മുന്നിൽ ഇതുപോലൊരു സർക്കാർ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് അഭിമാനിക്കാൻ കഴിയുന്ന വികസന നിറവുകളാണ്. ഇതുകൊണ്ട് തന്നെ എല്ലാ രംഗത്തും കേരളം മികച്ചതാണ്.
ശ്രീ രാജു പി നായർ, പ്രതിപക്ഷം രണ്ടാം പിണറായി സർക്കാരിന് ഞാൻ എടുത്തു പറയുന്നു, രണ്ടാം പിണറായി സർക്കാരിന്റെ 3 വർഷത്തിന് 10-ൽ എത്ര മാർക്ക് നൽകും?
പ്രതിപക്ഷം മാർക്ക് നൽകുന്നതിന് മുമ്പായിട്ട് ഈ ഭരണപക്ഷം ഇപ്പൊ അനിൽകുമാർ ഇവിടെ സംസാരിച്ചപ്പോൾ 10-ൽ 15 മാർക്ക് കൊടുക്കാഞ്ഞത് എന്താണ് എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം ഈ പിണറായി വിജയൻ എന്ത് ചെയ്താലും അതിനെ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖമെന്ന് പ്രകീർത്തിക്കുന്ന ഒരു പാർട്ടിയായിട്ട് CPM മാറി.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഇപ്പൊ രണ്ടാം പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഒരു സർക്കാർ ഈ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നോ എന്ന് സംശയമാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
100%
ഞാൻ യോജിക്കുന്നു.
അതെല്ലായിടത്തും കാണാം. ആഭ്യന്തരമന്ത്രിയുടെ വകുപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ അവസ്ഥ എന്താ? ഗുണ്ടകളുടെ നാടായിട്ട് കേരളം മാറിയില്ലേ? ഇന്ന് ഈ സംസ്ഥാനത്ത് ഒരു നിയമവ്യവസ്ഥിതിയോട് യാതൊരു വിലയുമില്ലാതെ മാറിയ സാഹചര്യമാണ് കാണുന്നത്.
അത് കറക്റ്റാണ്.
ഈ കേരളത്തിലെ പോലീസ് വകുപ്പ് ഇവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസം ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ക്രിമിനലുകൾക്ക് പകർന്നു നൽകിയ 3 വർഷമാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
പെൻഷൻ ഇപ്പൊ പറയുകയാണ് വലിയ കാര്യത്തിൽ. എന്തായിരുന്നു പെൻഷന്റെ വാഗ്ദാനങ്ങൾ? 7 മാസക്കാലത്തെ പെൻഷൻ ഇപ്പോഴും ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എല്ലാത്തിനും കേന്ദ്ര സർക്കാരിന്റെ കിട്ടാനുള്ള പണത്തെ സംബന്ധിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു മര്യാദ വേണ്ടേ?
എന്നാൽ അതേസമയം സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ സംസ്ഥാനത്തിന്റെ നികുതി ചോർച്ച തടയുന്നതിന് ഒരനക്കം, ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഇരുന്ന ഒരു ഗവൺമെന്റാണ്. കെടുകാര്യസ്ഥത ഉണ്ടായത് കൊണ്ടാണ് സമ്പദ് വ്യവസ്ഥയിൽ ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്, ഈ സംസ്ഥാനം കടക്കെണിയിലേക്ക് പോയിരിക്കുന്നത്.
ഇവൻ ശരിയല്ല.
ഇത് കൗണ്ട് ഡൗൺ ആണ്. കേരളത്തിൽ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കുഴിച്ചു മൂടാൻ, അതിനെ അവസാനത്തെ ആണിയടിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്, അത് ഒരു സംശയവും വേണ്ട.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ശ്രീ പത്മനാഭൻ, BJP രണ്ടാം പിണറായി സർക്കാരിന് 10-ൽ എത്ര മാർക്ക് നൽകും?
അല്ല, ഞാൻ ഒരു 3-4 വിഷയങ്ങൾ പറയാം. കെ-റെയിൽ എന്ന് പറഞ്ഞിവിടെ നടത്തിയ മാമാങ്കം നമുക്കറിയാലോ. കെ-റെയിലിന്റെ പേരിൽ ഇവിടെ എന്തൊക്കെ ബഹളമാണ് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടത്തിയത്. ആളുകൾ താമസിക്കുന്ന വീടിൽ അതിക്രമിച്ച് കയറി അടുക്കളയ്ക്കുള്ളിൽ മഞ്ഞക്കുറ്റി അടിക്കുന്ന കലാപരിപാടി. എന്നിട്ട് എന്താ ഉണ്ടായത്? 57 കോടി രൂപ കേരള സർക്കാരിന് നഷ്ടപ്പെട്ടു. 57 കോടി രൂപ.
നന്നായിട്ടുണ്ട്.
എന്തെങ്കിലും സംഭവിച്ചോ? കെ-റെയിൽ എന്തായി? കെ-റെയിലിന് നോട്ടിഫിക്കേഷൻ ഇറക്കിയ സ്ഥലം, ആ നോട്ടിഫിക്കേഷൻ പിൻവലിക്കാത്തത് കാരണം അവിടെ അവർക്ക് ആ സ്ഥലം വിൽക്കാനോ ബാങ്കിൽ പണയപ്പെടുത്തി ലോൺ എടുക്കാനോ സാധിക്കുന്നില്ല.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കേ പുറതയില്ല.
20 ലക്ഷം തൊഴിൽ നൽകുമെന്നാണ് പിണറായി സർക്കാരിന്റെ വാഗ്ദാനം. എത്രയാ കൊടുത്തത്? കുറെ പിൻവാതിൽ നിയമനങ്ങൾ നടത്തി എന്നല്ലാതെ യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാൻ ഇന്നെന്ന രീതിയിൽ ഞങ്ങൾ തൊഴിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറയാൻ ഈ സർക്കാരിന് സാധിക്കുമോ?
അല്ല, അത് പിന്നെ
നിങ്ങൾ പറയുന്നു 5000 കോടി രൂപ റോഡ് വികസനത്തിന് നാഷണൽ ഹൈവേ 66-ന് തന്നു എന്ന്. നാഷണൽ ഹൈവേ 66-ന്റെ വികസന ചെലവ് 58,000 കോടി രൂപയാ. 58,000 കോടി രൂപയാ. നിങ്ങൾ കൊടുത്തത് 5000 ചില്ലാനം കോടി രൂപയാ. അതായത് ഭൂമി ഏറ്റെടുക്കാൻ ആവശ്യമായ തുകയുടെ 25%.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
കർണാടകത്തിലൂടെ കടന്നു പോകുന്ന ഈ ഹൈവേക്ക് അവിടെ ഭൂമി ഏറ്റെടുക്കാൻ ചെലവാവുന്ന പൈസയുടെ 30% കർണാടകം കൊടുത്തത്. ഇതേ ഹൈവേ നിങ്ങൾ 20% കൊടുത്തിട്ടുള്ളൂ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പിന്നെ സാമ്പത്തിക സ്ഥിതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവരെന്തിനാ സുപ്രീം കോടതി പോയത്? 57,000 കോടി രൂപ കേന്ദ്രം തരാനുണ്ട്, അത് കേസ് കൊടുത്ത് വാങ്ങുന്നു പറഞ്ഞിട്ടല്ലേ സുപ്രീം കോടതി പോയത്? അവിടെ വാദിച്ചതെന്താ? 28,000 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്നാ വാദിച്ചത്.
കഷ്ടം.
ഇതാണ് ഈ സർക്കാരിന്റെ സ്ഥിതി. ഈ സർക്കാർ സ്വന്തമായി ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ തികഞ്ഞ പരാജയമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇന്ന് കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇവരിപ്പോ വിദ്യാഭ്യാസത്തെ പറ്റി പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്നും +2 പഠനം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അപ്പൊ അതുകൊണ്ട് സർവകലാശാലേന്റെ കണക്കൊന്നും പറയണ്ട. നാഷണൽ റാങ്കിങ് പ്ലാറ്റ്ഫോമിന്റെ കണക്കുണ്ട്. കഴിഞ്ഞ 4 കൊല്ലം 5 കൊല്ലത്തെ കണക്കെൻ്റെ അടുത്തുണ്ട്. ഒരൊറ്റ കോളേജ് കേരളത്തിലില്ല. കഴിഞ്ഞ തവണ വന്നത് നമ്മുടെ കോഴിക്കോട്ടെ NIT ആണ്. അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് അക്കാദമൊന്നും പറയണ്ട.
എന്താ ആ പ്രതീക്ഷയും.
അതുകൊണ്ട് സ്വന്തമായി ചെയ്യേണ്ട എല്ലാ കാര്യത്തിലും വട്ടപൂജ്യം വാങ്ങിയ ഒരു ഗവൺമെന്റാണ് ഈ പിണറായി ഗവൺമെന്റ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ശ്രീ അനിൽകുമാർ, ഈ 3 വർഷത്തെ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? ഈ സർക്കാരിന്റേതായ നേട്ടം എന്താണ് എന്നാണ് CPM വിലയിരുത്തുന്നത്?
പറയടോ.
ആദ്യം ഈ ബഹുമാനപ്പെട്ട ശ്രീ പത്മനാഭൻ പറഞ്ഞൊരു കാര്യം ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. കർണാടകം 30% പണം കൊടുത്തു എന്ന വാദം ഞാൻ നിരാകരിക്കുന്നു. അതിൻ്റെ തെളിവ് ഈ ചർച്ചയിൽ ഹാജരാക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
അദ്ദേഹം എടുത്തു തരട്ടെ. ഇപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയാണെങ്കിൽ ആ സമയം കൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞോട്ടെ, താങ്കൾ പറഞ്ഞോളൂ. ഈ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ 3 വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണ നേട്ടം എന്താണ്?
അല്ലല്ല, അദ്ദേഹം പറഞ്ഞതിന് രേഖ ഹാജരാക്കി. ഇതിന്റെ രേഖ ചോദിക്കൂ.
ശ്രീ ശ്രീ പത്മനാഭൻ, താങ്കൾക്ക് മറുപടി പറയാം.
ഞാനത് ഷാനിക്ക് അയച്ചു തരാം, പക്ഷെ അനിൽകുമാറിന് കൊടുക്കൂല. അതൊരു വാശിയാണ്. കാരണം ഇവര് ഈ ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റുള്ളൂ, ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ പറ്റൂല. ഷാനിയുടെ മുമ്പിൽ എന്റെ സത്യസന്ധത ബോധിപ്പിക്കാൻ ഞാൻ താങ്കൾക്കത് അയച്ചു തരാം, പക്ഷെ ഇവർക്ക് കൊടുക്കാൻ തയ്യാറല്ല. കാരണം ഒരു 10 പ്രാവശ്യമെങ്കിലും ഞാൻ ചർച്ചകളിൽ ഉന്നയിച്ച വിഷയമാണത്.
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
ഓക്കെ, ശ്രീ അനിൽകുമാർ, താങ്കളുടെ വാദം 30% ഈ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള 30% തുക കർണാടക സർക്കാർ കൊടുക്കുന്നില്ല എന്നാണോ താങ്കളുടെ വാദം ശ്രീ അനിൽകുമാർ?
അയച്ചു തരാം. നിങ്ങളെ നമ്പർ എൻ്റെ അടുത്തില്ല എന്നുള്ളതാണ് പ്രശ്നം.
കർണാടക എന്നല്ല, ഇന്ത്യയിലെ ഒരു സർക്കാരും കൊടുക്കുന്നില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഉറപ്പാണോ?
ഇന്ത്യയിലെ ഒരു സർക്കാരും കൊടുക്കുന്നില്ല.
ഉറപ്പാണോ ശ്രീ അനിൽകുമാർ?
അതേസമയം ഏതെങ്കിലും ഒരു പ്രത്യേകമായൊരു ഓവർ ബ്രിഡ്ജ് പണിയണം, ഒരു ഹൈവേ പണിയണമെന്ന് സംസ്ഥാന.
താങ്കൾ ഉറപ്പിച്ച ശേഷമാണോ ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്നത്? ശ്രീ അനിൽകുമാർ, താങ്കൾ നമ്മുടെ ചർച്ചയുടെ ഫോക്കസേ ആയിരുന്നില്ല, പക്ഷെ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെന്ന് താങ്കളാണ് ഈ ചർച്ചയിൽ നിർബന്ധം പിടിച്ചത്.
കുഴപ്പമായ.
അതുകൊണ്ട് ചോദിക്കുകയാണ്, താങ്കൾ 100% വെരിഫൈ ചെയ്ത ശേഷം വസ്തുതാപരമാണ് എന്ന് ഉറപ്പിച്ച ശേഷമാണോ ഈ വെല്ലുവിളി നടത്തുന്നത്?
ഞാൻ 100% വസ്തുതാപരമാണ്.
സത്യം പറയുള്ളൂ.
അതിന് കാരണം എന്താണ്? കേരളത്തോട് എത്രയാ കേന്ദ്രം ചോദിച്ചത്?
അല്ല ശ്രീ അനിൽകുമാർ, മറ്റൊരു സംസ്ഥാനവും ദേശീയപാത വികസനത്തിനുള്ള പണം പണം വീതിക്കുന്നില്ല, പങ്ക് നിർവഹിക്കുന്നില്ല എന്നാണോ താങ്കളുടെ വാദം?
50%. നിങ്ങൾ ഇന്ത്യയിലെ ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനവും ദേശീയപാത വികസനത്തിന് പണം നൽകുന്നില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇവിടെ കർണാടക സംസ്ഥാനത്ത് ദേശീയപാത വികസനത്തിന് കർണാടക സർക്കാരിനോട് കേന്ദ്രം പണം ആവശ്യപ്പെടുകയോ കർണാടകത്തിന്റെ ബഡ്ജറ്റിൽ നിന്ന് കൊടുക്കുകയോ ചെയ്തിട്ടില്ല. കേരളത്തോട് കേന്ദ്രം ആവശ്യപ്പെട്ടത് 50%. 50% പണമില്ലെങ്കിൽ ദേശീയപാത ഇല്ല എന്ന് കേരളത്തോട് കേന്ദ്രം വ്യക്തമാക്കി.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അവസാനം ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഡൽഹിയിൽ ചെന്ന് നിതിൻ ഗഡ്കരിയെ കണ്ട് 25% പണം കിഫ്ബിയിൽ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്ത പദ്ധതിയാണ്. അതല്ലാതെ ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനത്തോടും ഈ നിലയ്ക്ക് കേന്ദ്രം പണം ഈടാക്കിയിട്ടില്ല. ഇതാണ് കൃത്യമായ മറുപടി.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം,
ശ്രീ അനിൽകുമാർ, ഒറ്റ കാര്യം താങ്കളെ ശ്രദ്ധയിൽപ്പെടുത്താവുന്നത്, ഇതേക്കുറിച്ച് ഈ വിഷയമല്ല എന്നുള്ളത് കൊണ്ട് ഇതേക്കുറിച്ച് ഞാൻ പ്രിപ്പയർഡ് അല്ല. എനിക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ കാണുന്ന വിവരങ്ങളേ ഉള്ളൂ. താങ്കൾ പറഞ്ഞ പോലെ തന്നെ കർണാടകയിലെ ദേശീയപാത വികസനത്തിൽ ഏറ്റവും നിർണായകമായ ഘട്ടമായ റിംഗ് റോഡിന്റെ വികസനത്തിന് 30%, ഭൂമി ഏറ്റെടുക്കലിന്റെ 30% തുകയും വഹിക്കുന്നത് കർണാടക സർക്കാരാണെന്നും ഇവിടെ കേരളത്തിലെ സർക്കാരിനെ പ്രശംസിച്ചതുപോലെ തന്നെ നിതിൻ ഗഡ്കരി കർണാടക സർക്കാരിനെയും പ്രശംസിച്ചിട്ടുണ്ട്. കർണാടകത്തിൽ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ രീതിയിൽ ഉയർന്ന തുക ആവശ്യമായി വരുന്നിടത്ത് ഭൂമി ഏറ്റെടുക്കുന്നതിൽ അതത് സംസ്ഥാന സർക്കാരുകൾ തുക നിർവഹിക്കുന്നുണ്ട്. ശ്രീ അനിൽകുമാർ,
പ്രശ്നം എന്താണ്? അവിടെ സംസ്ഥാനത്തിന് താല്പര്യമുള്ള റിംഗ് റോഡിനോ അല്ലെങ്കിൽ ഒരു ബൈപ്പാസിനോ കൊടുക്കുന്ന പോലെയല്ല കേരളത്തിന്റെ ദേശീയപാത. അത് പിടിച്ചു വാങ്ങിച്ചതാണ്, കൊള്ളയടിച്ചതാണ്. ആ കൊള്ളയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
ശ്രീ പത്മനാഭൻ, സംസ്ഥാന സർക്കാരുകൾ സ്വമേധയാ വഹിക്കുന്നതിനപ്പുറത്തേക്ക് ദേശീയപാത വികസനത്തിൽ കേരളത്തിന്റേതുപോലെ ഒരു പങ്കാളിത്തം നിർവഹിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുണ്ടോ?
സംഗതി അൽക്കോലത്താക്കരുത്.
ഈ രാജ്യത്ത് ഒരു നിയമമേ ഉള്ളൂ. കേരളത്തിന്റെ മാറ് പിടിച്ച് കേരളത്തിന്റെ കോളർ പിടിച്ച് പൈസ വാങ്ങാനൊന്നും നിയമമില്ല. അല്ലെ പൈസ കൊടുക്കുന്ന ഒരു കൂട്ടരും ഇവരില്ലാത്ത പൈസ കിട്ടാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി പോയവരല്ലേ?
ശ്രീ അനിൽകുമാർ, 3 വർഷത്തെ പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം എന്താണ്?
വിട്ടില്ലേ?
അത് പറയും, ഒറ്റ വാക്ക് മാത്രം. കർണാടകയുടെ 30% പറഞ്ഞു. അതിലെ കണ്ടീഷൻ എന്താണ്? കർണാടക സർക്കാർ ടോൾ പിരിവിന് 30% ഈടാക്കും. കേരളത്തിലെ ദേശീയപാതയുടെ ടോൾ പിരിവിന് കേരള സർക്കാരിന് പണമില്ല.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
ഓക്കെ, താങ്കൾ ഇനി ഈ ചോദ്യത്തിന് മറുപടി പറയൂ.
മാത്രമാണ്. കേരളം കൊടുക്കുന്ന 5650 കോടി രൂപ എന്തുകൊണ്ട് തിരിച്ചു തരുന്നില്ല കേന്ദ്രം?
ഈ ചോദ്യത്തിന് മറുപടി പറയൂ. എന്താണ് താങ്കളുടെ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ 3 വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്താണ്?
നിങ്ങൾ ടോൾ പിരിക്കുന്നില്ലേ? നിങ്ങൾ ടോൾ പിരിക്കുന്നില്ലേ? അപ്പൊ ഈ കാര്യത്തിൽ ഷാനിക്ക് ബോധ്യപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ
താങ്കൾ പറഞ്ഞത് തിരുത്തിയെന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്.
എത്ര കള്ളം പറഞ്ഞാലും സത്യത്തിന്റെ
താങ്കൾ ആദ്യം പറഞ്ഞത് മറ്റൊരു സംസ്ഥാനവും ദേശീയപാത സ്ഥലമെടുപ്പിന്റെ പണം വഹിക്കുന്നില്ല എന്നായിരുന്നു.
അത് തന്നെയാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, കേരളത്തിന്റെ നേട്ടം ഡിജിറ്റൽ സർവകലാശാല
ഇപ്പോൾ താങ്കൾ തിരുത്തിയെന്നാണ് എനിക്ക് മനസ്സിലായത്.
അതല്ല ഉദ്ദേശം.
ദയവായി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് താങ്കൾ ഇനി ഉത്തരം പറയൂ, നമുക്ക് സമയം തീരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതല്ലേ? എന്താണ് രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയടാ നാട്ടുകാരോട്.
ഞാൻ ഡിജിറ്റൽ സർവകലാശാല പറഞ്ഞു കേട്ടില്ലേ?
ഡിജിറ്റൽ സർവകലാശാലയാണോ പിണറായി സർക്കാരിന്റെ 3 വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം?
അല്ല, ഡിജിറ്റൽ സർവകലാശാല കേട്ടില്ലേ? അല്ലല്ല, ഇതെല്ലാം നേട്ടങ്ങളാണ്. കേരളത്തെ നിക്ഷേപ സൗഹൃദമാക്കി, കേരളത്തിലെ IT മേഖലയിലെ വികസനം, ലൈഫ് മിഷന്റെ വീടുകൾ കൂടുതൽ പണിതുകൊണ്ടിരിക്കുന്നു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല വന്ന മാറ്റങ്ങൾ നമ്മൾ ഇല്ലാത്ത മാറ്റങ്ങളാണ്. ഈ സർക്കാരിന്റെ കാലത്ത് വന്ന മാറ്റങ്ങൾ, ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾ വന്ന മാറ്റങ്ങൾ, പുതിയ കാലത്ത് വന്ന മാറ്റങ്ങൾ.
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
കഴിഞ്ഞ സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ക്ഷേമ പെൻഷനാണ്. കേരളത്തിൽ 62 ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 7 മാസമാകുന്നു. ആ പെൻഷൻ എപ്പോൾ കൊടുക്കും?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഏറ്റവും വേഗം കൊടുക്കണമെന്നാണ് സർക്കാരിന്റെ തീരുമാനം. ആ പെൻഷൻ കൊടുക്കണ ഒരു 5000 കോടി രൂപ മതി, അധികം പൈസ ആവശ്യമില്ല, 5000 കോടി മതി. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വളരെ ചെറിയ തുക ഉണ്ടായിരുന്നുള്ളൂ. 600 രൂപ വെച്ച് 28 ലക്ഷം പേർ കൊടുത്താൽ മതിയായിരുന്നു.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
എപ്പോൾ കൊടുക്കും?
പക്ഷെ കേന്ദ്ര സർക്കാർ എന്താ ചെയ്യുന്നത്? കഴിഞ്ഞ ഒരു കൊല്ലം
എപ്പോൾ കൊടുക്കും? എങ്ങനെ കൊടുക്കും ശ്രീ അനിൽകുമാർ?
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
ഈ പിണറായി സർക്കാർ ഭരണം നടത്തിയിട്ടുള്ള ഈ 3 കൊല്ലക്കാലത്തെ കണക്ക് നോക്കിയാൽ ഓരോ കൊല്ലവും കേരളത്തിന്റെ നികുതി വരുമാനം കൂടി.
ശ്രീ രാജു പി നായർ, അവസാനമായി
3 വർഷം കഴിഞ്ഞപ്പോ വികസന നേട്ടത്തിന്റെ കാര്യം ചോദിച്ചപ്പോ അനിൽകുമാർ സിൽവർ ലൈനെ കുറിച്ച് പറയുന്നുണ്ടോ? അനിൽകുമാർ പെൻഷനെ കുറിച്ച് പറയുന്നുണ്ടോ? അനിൽകുമാറിന് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സാധിച്ചു എന്ന് പറയുന്നുണ്ടോ?
എന്താ ഉറക്കം വരുന്നു.
സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്നുണ്ടോ? കേരളത്തിലെ ആരോഗ്യരംഗത്ത് മികച്ച ആരോഗ്യരംഗത്ത് ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ടോ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.